നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ നിലക്കടല നമ്മൾ റോസ്റ്റ് ചെയ്യാറുണ്ട്, പിന്നെ അങ്ങനെ പല സാധനം റോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ഈ നമ്മുടെ ഈ പൊരിക്കടലയില്ലേ, നമ്മുടെ കറിക്കടല വറുത്തെടുക്കുന്ന സംഭവം, അതൊന്ന് റോസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പം ചുമ്മാ ഇരുന്നപ്പോൾ തോന്നുന്നു തോന്നിയതാണ് ചെയ്ത് നോക്കാൻ വേണ്ടി. അപ്പം അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ അടുക്കള വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇവിടെ കടലമാവ് ഇരിപ്പില്ല. കടലമാവിന് പകരം നമ്മളെടുക്കുന്നത് ആട്ടയുണ്ട്, ആട്ട ഇരിപ്പുണ്ട്, ഗോതമ്പ് പൊടി. ഇതാണ് നമുക്ക് ആട്ട ആവശ്യമുണ്ട്. ഇതൊരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് കുറച്ച് ഈ പത്ത് രൂപയുടെ ഒരു ചെറിയ പാക്കറ്റ് കടല മേടിച്ചേക്കുന്നത്. അന്നേരം നമുക്ക് കുറച്ച് മതി. ഇത്ര മതിയാവും. കാരണം പത്ത് രൂപയുടെ ചെറിയൊരു പാക്കറ്റ് കടലല്ലേ മേടിച്ചേക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി ചെയ്യണം. മുളക് പൊടി ഇവിടെയാണ്. മുളക് പൊടി ഒത്തിരി വേണ്ട, കുറച്ച് മതി, ഇത്ര മതി. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് മതി. കാരണം കടലയിൽ നമ്മുടെ ഈ മൈദ മൈദയും പോട്ടെ നമ്മുടെ ഈ ആട്ട പറ്റിയിരിക്കുന്ന പോലെ ആക്കിയെടുക്കണം. അപ്പം നമ്മുടെ മിക്സ് ശരിയായിട്ടുണ്ട്. ഏകദേശം ഇതിങ്ങനെ ഇരിക്കണം. ഇതാണ് കടല, നമ്മുടെ പൊരിക്കടല. നമുക്കിതൊന്ന് ഇതിനകത്തിട്ടിട്ട് ഇനി മൊത്തം ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പം നമ്മുടെ മിക്സ് ശരിയാക്കിയിട്ടുണ്ട്, ശരിയായി റെഡിയാക്കി ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണ തിളപ്പിച്ച് ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിനി എണ്ണ ചൂടാക്കുന്നതിനായിട്ട് പോകാം.
വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, കുറച്ച് മതി. വെളിച്ചെണ്ണ വേണം. പിന്നെ ഇതെല്ലാം വറുത്തെടുക്കാനൊരു പാത്രം വേണം. ആദ്യം തീ കത്തിക്കുക. എന്നിട്ട് പാത്രം വെച്ചിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതിയായിരിക്കും, ഇത്ര എണ്ണയുടെ ആവശ്യമുള്ളൂ. ഇവിടെ പെട്ടെന്ന് ചൂടായിട്ടുണ്ട്. കുമ്പളമൊന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി കടല അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ശരിക്കും നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. ഇതുപോലെ ആയിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറിൽ. നമുക്കിത് എടുക്കാം. ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കഴിച്ചു നോക്കണേ എങ്ങനെയുണ്ടെന്ന്. നമുക്കിനി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതൊക്കെ ഇങ്ങനെ കൂട്ടിമുട്ടി പോയിട്ടുണ്ട്. എന്നാൽ നമുക്ക് നോക്കാം. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ മറ്റേ നമ്മുടെ നിലക്കടല അത്ര ഒക്കത്തില്ല. ഇങ്ങനെ അഴുത്തിരിക്കുന്ന പോലെയാണ്. എന്തോ രുചി വ്യത്യാസവും പിന്നെ കടലമാവല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു രുചി വ്യത്യാസമുണ്ട്. ആണെങ്കിലും ചുമ്മാ നോക്കിയതാണ്. ഞാൻ ചെയ്ത് നോക്കണമെന്ന് പറയത്തില്ല, കാരണം കൊള്ളത്തില്ല. അപ്പം അതിന് നല്ല എരിവാണ് നമ്മൾ, കാരണം കുറച്ച് ഒരു മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും നല്ല കുത്തലുണ്ട് മുളക് പൊടിയുടെ. അല്ലാണ്ട് അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ ചുമ്മാ നേരം പോക്കിന് വേണ്ടി ഇങ്ങനെ ചെന്ന് ചെയ്ത് നോക്കിയതാണ് ഇങ്ങനെ തോന്നിയപ്പം. അപ്പം നമ്മുടെ സാധാ കടല അത്രയും കൂടെ ഒരു സെറ്റായിട്ട് വരത്തില്ല. നല്ല എരിവുണ്ട്. ഇതിങ്ങനെ ഇരിക്കും. ഇത്രയുള്ള എന്താ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോയിൽ കൂടെ വീണ്ടും കാണുന്ന പ്രതീക്ഷയോടെ ഇന്നത്തേക്ക്.